ഗുജറാത്തിൽ കുറേ യാത്രയും. ഏ എങ്ങനെയുണ്ടായിരുന്നു ഗുജറാത്ത്?
ഗുജറാത്തിലെ ഒരു ഗിർ ഫോറസ്റ്റിലാണ് പോയത്.
ആ ആ ആ
ഗുജറാത്ത് ആ സിറ്റിയിലല്ല പോയത്. ഗിർ ഫോറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിംഹങ്ങൾ, സിംഹം ഏഷ്യാറ്റിക് ലയൺസോ അങ്ങനെ എന്തോ അവരുള്ള ഒരു സ്ഥലമാണ്.
ആ ആ ആ ആ
ഓ, എൻ്റെ ജീവിതത്തിൽ പ്രോ ഇത്രയും കഷ്ടപ്പെട്ട ഒരു സിംഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുള്ളൂ. ഓൾറെഡി നമ്മൾ ഓൺലൈനിൽ അപ്പോയിൻമെൻറ്റ് നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപ രണ്ടുപേർക്ക് അങ്ങനെ എന്തോ എടുക്കണം.
ആ ഉം.
അതിനുശേഷം തലേദിവസം പോയി അവിടെ ഒരു കാട്ടി കാട്ടിൽ പോയി നിന്ന് ആ താമസിക്കുന്ന റിസോർട്ടിൽ കയറുമ്പോൾ തന്നെ പേടിയാവും.
ഉം.
ഗേറ്റിൽ സിംഹം, ഇടുന്ന ചെരുപ്പിൽ സിംഹം, ബാത്റൂമിൽ സിംഹം, റിസപ്ഷനിൽ സിംഹത്തിന്റെ മുകളിലുള്ള ഒരാള്, അങ്ങനെ മൊത്തം സിംഹമയം.
മൊത്തം സിംഹം. ആ
വാതിലൊക്കെ സിംഹത്തിന്റെ കാൽപ്പാടൊക്കെ വെച്ചേക്കുക.
ആ ആ ആ
കാരണം അത് ആ ഏരിയ എന്ന് പറഞ്ഞാൽ ഗിർ ഫോറസ്റ്റ് വെച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ പിറ്റേ ദിവസം അപ്പോയിൻമെന്റ് എടുത്ത് വെച്ചേക്കണത് നാല് മണിക്ക് എണീറ്റ് അഞ്ച് മണിക്ക് അവിടെ എത്തി ക്യൂ നിന്ന് നമുക്ക് വേണ്ടി ഒരു സെപ്പറേറ്റ് തുറന്ന സഫാരി ഉണ്ടല്ലോ.
ആ ആ
ഇതിനു മുമ്പ് പണ്ട് ഞാൻ പോയിട്ടുണ്ട് നമ്മുടെ ആഫ്രിക്കയിൽ. അതാണ് ശരിക്കും വനം.
ഉം.
അതിൻ്റെ ഒരു ഇത് ഒരു മിനിയേച്ചർ ഫോമാണ് ഇവിടെ.
ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ആ പോയി വണ്ടി കയറുമ്പോൾ തൊട്ടുള്ള നമ്മുടെ ഒരു ചങ്കിടിപ്പുണ്ടല്ലോ, കാരണം തുറന്ന ജീപ്പല്ലേ, കാട്, സിംഹം എവിടുന്ന് വേണമെങ്കിലും വരുവോ വരാണ്ടിരിക്കോ.
ആ അതെ അതെ അതെ. ഉം.
ഇവരാണ് പറഞ്ഞങ്ങ് പേടിപ്പിക്കുകയും ഈ തുറന്ന കാട്ടിൽ കൂടെ അവസാനം ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കാട്ടിക്കൂടെ കേട്ടിട്ട് പേരിനൊരൊറ്റ സിംഹത്തെ കണ്ടില്ല.
ഉം. അതെ.
അവരൊക്കെ പറഞ്ഞു, ഇപ്പൊ ഇവിടെ വന്നായിരുന്നല്ലോ, ഇപ്പൊ അവിടെ കണ്ടായിരുന്നല്ലോ.
ആ ആ കുറച്ച് കാഷ്ടം കൂടെ കാണിക്കും. ഇത് ഇപ്പൊ ചൂടായിട്ടിട്ട സംഭവമാണ്, സിംഹമായിട്ടാണ്
പിന്നെ രണ്ട് മയിലും പിന്നെ കുറെ കുറെ മാന് അത് ചാടി ചാടി പോണു.
ഒരു കുയിലും. ഏ അപ്പൊ സിംഹത്തിനെ കണ്ടില്ല.
സിംഹം അവർ പറഞ്ഞു തരുന്നുണ്ട്, ഈ മാനെ കാണുമ്പോ ഒക്കെ പറഞ്ഞു തരും, സിംഹത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, സിംഹത്തിന്റെ ലഞ്ചാണ്.
ഉം. ആ
ഞാൻ ഇതൊക്കെ കേട്ടിട്ടുണ്ട്. സിംഹം എവിടെ?
ആ എന്നിട്ട് ഉം.
അങ്ങോട്ട് ലാസ്റ്റ് പറയാ കിസ്മത്ത് നഹി ഹേ, ഭാഗ്യമില്ല, അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
ആ ആ ആ അല്ല, അതല്ല സത്യത്തിൽ അവര് എല്ലാം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിരുന്നു.
അത് എന്താ സിംഹം ഞാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കാണും അല്ലേ?
ഇല്ല, ഒരു കാട്ടിൽ രണ്ട് സിംഹം വേണ്ടത്.
എന്നെ ഇത് ഞാനാ ഇത് ഞാൻ ഉദ്ദേ പറയാൻ ഉദ്ദേശിച്ച കാര്യം തന്നെ. ചിലപ്പോ അതായിരിക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഫസ്റ്റ് യാത്ര കഴിഞ്ഞ് പിന്നെ അവര് ഒരു പിന്നെ ഒരു ഓപ്ഷൻ, കാരണം വന്നിട്ട് ഒരു സിംഹത്തെ പോലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, ഒരു സിംഹത്തിനെങ്കിലും കാണിച്ചു കൊടുക്കണ്ടേ.
ഉം. ഉം. അതെ.
പിന്നെ നമ്മളെല്ലാരെയും കൂടെ വേറൊരു വനത്തിൽ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ അത് അടച്ചി അടച്ചിട്ട ജീപ്പിലാ, അതിൽ കുറേ ആൾക്കാരും, പിന്നെ ദൂരേന്നൊരു സിംഹം ഇങ്ങനെ തളർന്ന് കിടക്കുന്നു.
ആ ഓ മൊത്തം ഇത് തന്നെ. ആ ഉം. ആ ആ ഉം.
അപ്പൊ അത് ഞാൻ അങ്ങനെ പിന്നെ സൂം ചെയ്തൊക്കെ എടുത്തു.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ഭയ്യ ഏ സിം ഏ സിംഹം ഹിന്ദി
ഏ ഏ സിംഹം ഓക്കെ, ഏ സിംഹം കൈസ ഹേ, ഉറങ്ങുകയാണോന്ന് ചോദിച്ചു.
ഏ ഏ സോത്തെ ഹേ ക്യൂ? ആ നട്ടുച്ച സമയത്ത് അങ്ങനെയാന്ന്, ഒന്ന് എണീറ്റ് നിൽക്കുന്ന ഒരു സിംഹത്തെ പോലെ
ആ ഇത് മറ്റേ സാധനമാണ്. ചിലപ്പം പണ്ട് സിനിമയിലൊക്കെ ഈ നസീർ സാറൊക്കെ ഈ ഇതുമായിട്ട് യുദ്ധം ചെയ്യുന്ന കണ്ടില്ലേ, അതെങ്ങനെയാണെന്നറിയോ?
അത് ഡമ്മി ഇടുമായിരിക്കും അല്ലേ? ഇതാ ഡമ്മിയല്ല,
അല്ല അല്ല, ഭയങ്കര ക്രൂരതയാണ്.
ഇഞ്ചക്ഷൻ കുത്തിവെക്കോ?
അല്ല, ഇതിൻ്റെ വായില്ലേ, വായുടെ അവിടെ കുത്തി തയ്ക്കും.
ആ ഓ
ഇതിന് ഒരു രീതിയിലും വാ തുറക്കാൻ പറ്റാത്ത രീതിയിൽ വായ കുത്തി തയ്ച്ചിട്ട് ക്ലോസ് ഷോട്ട് മാത്രം ഇത് വെറുതെ നാക്കുന്ന എടുക്കും. ബാക്കി നസീർ സാറിഞ്ഞിട്ട് പിടിച്ച് അവസാനം അതിനെ കുടഞ്ഞിടുകയല്ലേ.
ആ ഓ അത് ശരി ശരി, വല്ല തന്നെ ആയിരിക്കാം അത്.
എന്തൊരു ക്രൂരതയാണെന്നറിയത് എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ വാവെല്ലാം തുന്നി തയ്ച്ചതെന്തോ. ആ.